നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉൽപാദനം ഇടിഞ്ഞിട്ടും വില കൂടാതെ റബ്ബർ, കടുത്ത മാന്ദ്യത്തിൽ വിപണി. ഉൽപാദനം ഇടിഞ്ഞിട്ടും വില കൂടാതെ റബ്ബർ. RSS 4 ഗ്രേഡിന് ഷീറ്റിന് കിലോഗ്രാമിന് ജൂലൈയിൽ 214 രൂപ വരെയും കിട്ടിയിരുന്നു. പക്ഷേ പിന്നീട് തകർച്ചയുടെ നാളായിരുന്നു. ദിവസങ്ങളായി 180-ന് താഴെയാണ്. ശക്തമായ മഴയും ഇലകൊഴിച്ചിലും കാരണം ടാപ്പിംഗ് കാര്യമായി നടക്കുന്നില്ല. കടകളിലേക്ക് ഷീറ്റ് വന്നിട്ട് ദിവസങ്ങളായെന്ന് വ്യാപാരികളും പറയുന്നു. നേരത്തെ ടാപ്പിംഗ് നടത്തിയവർ ഷീറ്റ് പിടിച്ചു വെച്ചിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പിനോടടുത്ത് സംസ്ഥാന സർക്കാർ താങ്ങുവില 200 രൂപയാക്കുമെന്ന പ്രതീക്ഷയാണ് പലർക്കും. നിലവിൽ 180 രൂപയാണ്. സെപ്റ്റംബറിൽ വൻ ഇറക്കുമതി ഉണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് മേഖല തിരിച്ചു കയറിയിട്ടില്ല. സെപ്റ്റംബറിൽ മാത്രം 69,000 ടൺ റബ്ബറും 25,000 ടൺ കോമ്പൗണ്ട് റബ്ബറുമാണ് എത്തിയത്. ഇത് കൈവശം ഇരിക്കുന്നതിനാൽ ടയർ കമ്പനികൾ ചരക്കെടുപ്പ് പതുക്കെയാക്കിയിരിക്കുകയാണ്. കമ്പോള വിലയിൽ നിന്ന് ശരാശരി 3 രൂപ വരെയും കുറച്ചാണ് പലയിടത്തും വ്യാപാരം. ടയർ കമ്പനികളും മാർജിൻ കുറച്ചാണ് ചരക്കെടുക്കുന്നത്. ആഗോള വില താഴ്ന്നതിനാൽ ടയർ കമ്പനികൾ വരും മാസങ്ങളിലേക്ക് ചരക്ക് ഉറപ്പാക്കിയിട്ടുണ്ട്. ബാങ്കോക്ക് വിപണിയിൽ 178 രൂപയാണ് RSS 4-നുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ ന്യൂസ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.